എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. അൽഹംദുലില്ലാ, മഹാന്മാര് പറയുകയാണ്, 6 സമയങ്ങളിൽ സംസാരിച്ചു കഴിഞ്ഞാൽ 30 വർഷങ്ങളിലെ 30 വർഷത്തെ ഇബാദത്തുകൾ നഷ്ടപ്പെട്ടു പോകും. 6 സമയങ്ങളിൽ. അതിൽ കുറച്ച് 1 2 3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. 30 കൊല്ലത്തെ ഇബാദത്ത് അല്ലാഹുവേ അവനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന് മഹാന്മാര് പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, 6 സമയങ്ങളുണ്ടല്ലോ. 6 സമയങ്ങളിൽ ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ അതുവരെ ഉണ്ടാക്കിയെടുത്ത ഇബാദത്തുണ്ടല്ലോ, 30 കൊല്ലത്തെ ഇബാദത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുമെന്ന് മഹാന്മാര് പറയുകയാണ്. അതിലൊന്നാമത്തത് എവിടെയാണെന്നറിയുമോ? ഒന്നാമത്തത് എവിടെയാണെന്നറിയുമോ? പരിശുദ്ധ ഖുർആനുണ്ടല്ലോ, ഒരാള് പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അതിൻ്റെ ഇടയിൽ കയറി ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ ഇബാദത്തെടുത്തു കളയുമെന്ന് മഹാന്മാര് പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരാണതൊക്കെ ശ്രദ്ധിക്കുന്നത്? നമുക്കെല്ലാം കളിയാണ്, നമുക്കൊക്കെ തമാശയാണ്. അള്ളാഹുവിന്റെ ഖുർആനിനെ ഒരാൾക്കും പേടിയില്ല. ഇന്നലെയും ഖുർആനിനെ കുറിച്ചാണ് പറഞ്ഞു തന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ ആരുടെ കലാമാ, ആരുടെ സംസാരമാ നമ്മൾ ആ സമയത്ത് പറയുന്നത്? ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച പടച്ചവനായ റബ്ബുണ്ടല്ലോ, ആ റബ്ബിന്റെ സംസാരമാണ് ഖുർആൻ. ആ റബ്ബ് സംസാരിക്കുന്നതിൻ്റെ ഇടയിലോ വേറൊരു അടിമ കയറി സംസാരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു എന്റെ 30 വർഷത്തെ അമലുകൾ പൊളിച്ചു കളയുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. എത്ര തവണ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്? എപ്പോഴും നമ്മൾ ദിക്റുകളും സ്വലാത്തുകളും മാത്രം ചൊല്ലിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധിക്കേണ്ടുള്ള വിഷയമാണ്, വളരെ ശ്രദ്ധിക്കേണ്ടുള്ള വിഷയമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ സ്ഥലം എവിടെയാണെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്, അതാ മരിച്ചു കിടക്കുന്ന മയ്യത്തുണ്ടല്ലോ, മരിച്ചു കിടക്കുന്ന മയ്യത്തുണ്ടല്ലോ. ആ മയ്യത്തിന്റെ അരികിൽ ഇരുന്ന് അതാ അനാവശ്യമായ മോശമായ വാക്കുകൾ ഒരാൾ പറയുകയാണെങ്കിലോ, ആ മയ്യത്തിന് ഗുണമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഇബാദത്തെടുത്ത് കളയുമെന്ന് മഹാമാര് പറയുകയാണ്. പടച്ചവനെ, പടച്ചവനെ, ഇന്ന് മരിച്ചു കിടന്നാൽ ആർക്കെങ്കിലും പേടിയുണ്ടോ? മരിച്ചു കിടന്നാൽ ആർക്കെങ്കിലും പേടിയുണ്ടോ?
അതാ നമ്മുടെ വീട്ടിൽ പണ്ടൊക്കെ ഒരു മരണമുണ്ടാകുമ്പോ അള്ളാഹുവെ, അതുവരെ നിസ്കരിക്കാതിരുന്ന ഒരാളാണ് ആ മരണത്തെ കാണുന്നതെങ്കിലോ അതാ അടുത്ത ദിവസം മുതൽ അവൻ നിസ്കാരം തുടങ്ങുകയാണ്. നമ്മളുടെ അയലത്തൊരു താത്ത മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു ഉമ്മ മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവെ, ആ ജനാസക്കരികിൽ പോയി കരഞ്ഞുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് എത്രയോ ഉമ്മമാരാണ് തലമറയ്ക്കാതെ നടന്നിട്ട്, പടച്ചവനെ, ഞാനും ഇങ്ങനെ മരണപ്പെട്ടു പോകുന്ന ഉമ്മയാണല്ലോ, എന്റെ റബ്ബിന് പൊരുത്തമുള്ള രീതിയിൽ എനിക്ക് നടക്കണമല്ലോ, അള്ളാഹുവേ, എന്റെ തലമുടിയിൽ നിന്നൊരല്പമെങ്ങാണം ഒരു അന്യപുരുഷൻ കണ്ടു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ നരകത്തിലല്ലേ ഞാൻ കിടക്കുന്നത്. ഉമ്മ, പണ്ട് മരണം കാണാൻ പോകുമ്പോ, മയ്യത്തിനെ കാണാൻ പോകുമ്പോ നമുക്കൊക്കെ പേടിയായിരുന്നു. ഇപ്പൊ ആർക്കാണ് പേടിയുള്ളത്? ഇപ്പൊ എവിടെയാണ് പേടിയുള്ളത്? ഇപ്പൊ മയ്യത്തിന്റെ അതാ അടുത്തിരുന്ന് സെൽഫി എടുക്കുന്ന കാലമല്ലേ? സുബ്ഹാനല്ലാഹ്. ഗൾഫിൽ നിൽക്കുന്നവർക്ക് അതാ വീഡിയോയിലൂടെ ഇതാ നിന്റെ വാപ്പ മരണപ്പെട്ട് കിടക്കുന്നത് കണ്ടോ? സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എത്രയോ അദബ് കേടാണ് മയ്യത്തിന്റെ മുന്നിൽ പോലും. പടച്ചവനെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ മറന്നു പോകുന്നവര് പാടില്ല, പാടില്ല. മയ്യത്തിന്റെ മുന്നിലിരുന്ന് പോലും, മരിച്ചു കിടന്നാ പോലും ചില ആളുകൾ വെറുതെ വിടൂല. മരിച്ചു കിടന്നാ പോലും അതാ ചില ആളുകൾ ആ മനുഷ്യനെ വെറുതെ വിടൂല. ജീവിച്ചിരുന്നപ്പോ സ്വസ്ഥത കൊടുത്തില്ല, ജീവിതാ മരണപ്പെട്ട് കിടക്കുമ്പോഴും സുബ്ഹാനല്ലാഹ്, മരിച്ച വീട്ടിൽ വന്നിട്ട് അതാ ഫിത്ന പറയുന്ന എത്രയോ ആളുകളോ, ആ മരിച്ചു കിടക്കുന്ന മയ്യത്തിനെ കുറിച്ച് മോശത്തരം പറയുന്ന എത്രയോ ആളുകളോ. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല 30 കൊല്ലത്തെ അമലുകൾ അല്ലാഹു എടുത്ത് കളയുമെന്ന് മഹാമാര് പഠിപ്പിക്കുകയാണ്. ഇപ്പൊ മരിച്ച വാർത്ത കേട്ട് കഴിഞ്ഞാൽ ആർക്കപ്പോ പേടി? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അടുത്തുള്ള ഒരാൾ മരിച്ചു കഴിഞ്ഞു, ഇപ്പൊ ഉദാഹരണത്തിന് സുബ്ഹാനല്ലാ, പത്രം എടുത്ത് നോക്കുമ്പോ അപ്പുറത്തെ സുബൈർ കാക്ക മരണപ്പെട്ടു, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സുലൈമാൻ കാക്ക മരണപ്പെട്ടു. അല്ലാ, അങ്ങനെ ചിന്തിക്കും, പടച്ചോനെ എന്തെല്ലാം മനുഷ്യനായിരുന്നല്ലേ, അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു, മാഷാ അല്ലാ. ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ വൈഫിനാരാ, അദ്ദേഹത്തിന്റെ മക്കൾക്കാരാ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനാരാ? ആരുമില്ല. പടച്ചവനെ, പടച്ചവനെ. അതിങ്ങനെ മടക്കി വെക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ഒരു ഓർമ്മയില്ല, എടാ ബുദ്ധിയുള്ളവൻ ചിന്തിക്കുന്ന എന്താ, ബുദ്ധിയുള്ളവൻ ചിന്തിക്കുന്ന എന്താ, ഞാനും മരണപ്പെട്ടു പോകുമല്ലോ. അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? നമ്മുടെ അയൽവാസിയായ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ പറയുന്നത് എന്താ? ഓ, നല്ലൊരു മനുഷ്യനായിരുന്നു, നമ്മളെ വീട്ടിൽ ആരും ഇല്ലെങ്കിൽ ഒരു അദ്ദേഹം ഉണ്ടായതുകൊണ്ട് സുബ്ഹാനല്ലാഹ് നമ്മളെ വീട്ടിനൊക്കെ ഒരു കൂട്ടായിരുന്നു, നമ്മളെ വീട്ടിലൊരു തണലായിരുന്നു. നമ്മളെ വീട്ടിലേക്ക് ആരും ഇല്ലെങ്കിൽ തന്നെ അത് അവരുടെയൊക്കെ ഒരു നോട്ടുണ്ടായിരുന്നു. ഇപ്പൊ അയാൾ മരണപ്പെട്ടു പോയി, പടച്ചവനെ. അതല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ്, അദ്ദേഹം നല്ലൊരു സ്വഭാവമുള്ള ഉടമയായിരുന്നു, അയാൾ മരണപ്പെട്ടു പോയി.
അത്ര പറഞ്ഞ് അങ്ങനെ പോവും.
അത്ര പറഞ്ഞങ്ങനെ പോവും.
എന്നാൽ നമ്മൾ യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത്, ഞാനും ഇവനെപ്പോലെ മരണപ്പെട്ടു പോകുന്നൊരു സമയമുണ്ടല്ലോ, ഞാനും മരണപ്പെട്ടു പോകുമല്ലോ.
എന്നാൽ നമ്മൾ യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത്, ഞാനും ഇവനെ പോലെ മരണപ്പെട്ടു പോകുന്നൊരു സമയമുണ്ടല്ലോ, ഞാനും മരണപ്പെട്ടു പോകുമല്ലോ.
അള്ളാഹുവേ, ഞാൻ മരിക്കുന്ന സമയത്ത് എൻ്റെ മരണം എങ്ങനെയായിരിക്കും?
അല്ലാഹുവേ, ഞാൻ മരിക്കുന്ന സമയത്ത് എന്റെ മരണം എങ്ങനെയായിരിക്കും?
ഞാൻ മരിക്കുന്ന സമയത്ത് അപകടത്തിലാണോ മരിക്കുന്നത്?
ഞാൻ മരിക്കുന്ന സമയത്ത് അപകടത്തിലാണോ മരിക്കുന്നത്?
അതല്ലെങ്കിൽ ഏതെങ്കിലും റോഡിൽ കിടന്നാണോ മരിക്കുന്നത്?
അതല്ലെങ്കിൽ ഏതെങ്കിലും റോഡിൽ കിടന്നാണോ മരിക്കുന്നത്?
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതോ സുബ്ഹാനല്ലാ, ഞാനിത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, എൻ്റെ നാടിനടുത്ത് ഒരു സഹോദരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാപ്പയുടെ പ്രായമുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, അതോ സുബ്ഹാനല്ലാഹ്, ഞാനിത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, എന്റെ നാടിനടുത്ത് ഒരു സഹോദരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാപ്പയുടെ പ്രായമുണ്ട്.
അദ്ദേഹം ഒറ്റയ്ക്കേ താമസിക്കുള്ളൂ.
അദ്ദേഹം ഒറ്റയ്ക്കേ താമസിക്കുള്ളൂ.
ഒറ്റയ്ക്കാണ് അദ്ദേഹം താമസിക്കുന്നത്.
ഒറ്റയ്ക്കാണ് അദ്ദേഹം താമസിക്കുന്നത്.
ഒറ്റയ്ക്ക് താമസിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ചു കേട്ടോളി.
ഒറ്റയ്ക്ക് താമസിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ചു കേട്ടോളി.
വളരെ വളരെ പേടിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്.
വളരെ വളരെ പേടിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ഒരുപാട് സ്വത്തുക്കളുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ അദ്ദേഹത്തിനുണ്ട്.
ഒരുപാട് സ്വത്തുക്കളുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ അദ്ദേഹത്തിനുണ്ട്.
പക്ഷേ അദ്ദേഹം ഒറ്റയ്ക്കാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്.
പക്ഷേ അദ്ദേഹം ഒറ്റയ്ക്കാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഈ അടുത്ത് മരണപ്പെട്ടു പോയി.
എന്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഈ അടുത്ത് മരണപ്പെട്ടു പോയി.
സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ, ആരും അറിഞ്ഞില്ല മരണപ്പെട്ടു പോയത്.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, ആരും അറിഞ്ഞില്ല മരണപ്പെട്ടു പോയത്.
അടുത്തുള്ള വീടുകളിലൊക്കെ സുബ്ഹാനല്ലാ വല്ലാത്ത വാട അടിക്കുകയാണ്, സ്മെല്ലടിക്കുകയാണ്.
അടുത്തുള്ള വീടുകളിലൊക്കെ വല്ലാത്ത വാടയടിക്കുകയാണ്, സ്മെല്ലടിക്കുകയാണ്.
സുബ്ഹാനല്ലാ, അയലത്ത് വീട്ടുകാരൊക്കെ വിചാരിച്ചു എന്തോ എലിയങ്ങാണ്ട് ചത്ത് കിടക്കാണ്.
സുബ്ഹാനല്ലാഹ്, അയലത്ത് വീട്ടുകാരൊക്കെ വിചാരിച്ചു എന്തോ എലിയെങ്ങാണ്ട് ചത്ത് കിടക്കാണ്.
സുബ്ഹാനല്ലാ, ഒരാളുമായിട്ട് അപ്പുറത്തുപ്പുറത്തുമായിട്ട് ചിലപ്പോൾ കണക്ഷൻ ഉണ്ടാവൂല.
സുബ്ഹാനല്ലാഹ്, ഒരാളുമായിട്ട് അപ്പുറത്തും കണക്ഷൻ ഉണ്ടാവൂല.
അതല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങൾ ചത്ത് കിടക്കുകയാണ്.
അതല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങൾ ചത്ത് കിടക്കുകയാണ്, എവിടുന്നാണ് വാട?
ഇത് എവിടുന്നാണ് വാട? ഒരു ദിവസമായി വാട മാറുന്നില്ല, 2 ദിവസമായി, 3 ദിവസമായി.
ഒരു ദിവസമായി വാട മാറുന്നില്ല, 2 ദിവസമായി, 3 ദിവസമായി.
അങ്ങനെ ഈ സ്മെല്ല് എവിടെയാണ് എന്നിങ്ങനെ നോക്കാൻ വേണ്ടി ഇവരിങ്ങനെ പാഞ്ഞു ചെന്നപ്പോ അതാ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ്.
അങ്ങനെ ഈ സ്മെല്ല് എവിടെയാണ് എന്നിങ്ങനെ നോക്കാൻ വേണ്ടി ഇവരിങ്ങനെ പാഞ്ഞു ചെന്നപ്പോ അതാ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ്.
അവർ വിചാരിച്ചു അതിൻ്റെ അകത്തെന്തെങ്കിലും ചത്ത് കിടപ്പുണ്ടാകും.
അവർ വിചാരിച്ചു അതിന്റെ അകത്തെന്തെങ്കിലും ചത്ത് കിടപ്പുണ്ടാകും.
സുബ്ഹാനല്ലാ, അടുക്കളയുടെ ഭാഗത്താണെന്ന് തോന്നുന്നു.
സുബ്ഹാനല്ലാഹ്, അടുക്കളയുടെ ഭാഗത്താണെന്ന് തോന്നുന്നു.
എൻ്റെ പ്രിയപ്പെട്ടവരെ, തുറന്നു നോക്കുന്ന സമയത്ത് ഇദ്ദേഹം മരിച്ചു കിടക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, തുറന്നു നോക്കുന്ന സമയത്ത് ഇദ്ദേഹം മരിച്ചു കിടക്കുകയാണ്.
ഇദ്ദേഹം മരിച്ചിട്ട് 4 ദിവസമായി.
ഇദ്ദേഹം മരിച്ചിട്ട് 4 ദിവസമായി.
അല്ലാ, നിങ്ങൾ ചിന്തിച്ചോക്കെ, 4 ദിവസമായി ഇദ്ദേഹം മരണപ്പെട്ടു പോയിട്ട് 4 ദിവസം കഴിഞ്ഞു പോയി.
ചിന്തിച്ചു, 4 ദിവസമായി ഇദ്ദേഹം മരണപ്പെട്ടു പോയിട്ട് 4 ദിവസം കഴിഞ്ഞു പോയി.
ആരും അറിഞ്ഞില്ല, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ആരും അറിഞ്ഞില്ല, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ ശ്രദ്ധിച്ചോ, ഈ സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളൂ.
ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ ശ്രദ്ധിച്ചോ, ഈ സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളൂ.
അതാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, എപ്പോഴും നമുക്കൊരു കൂട്ട് വേണം, ഒരു കൂട്ട് വേണം.
അതാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, എപ്പോഴും കൂട്ട് വേണം, ഒരു കൂട്ട് വേണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹം മരണപ്പെട്ടിട്ട് 4 ദിവസം കഴിഞ്ഞു.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹം മരണപ്പെട്ടിട്ട് 4 ദിവസം കഴിഞ്ഞു.
സുബ്ഹാനല്ലാഹ്, ജനങ്ങൾ ചെന്ന് നോക്കിയപ്പോ എല്ലാവരും പൊട്ടിക്കരഞ്ഞു പോയി.
സുബ്ഹാനല്ലാഹ്, ജനങ്ങൾ ചെന്ന് നോക്കിയപ്പോ പൊട്ടിക്കരഞ്ഞു പോയി.
എന്താണ്?
എന്താണ്?
ഇദ്ദേഹം മരണപ്പെട്ടു പോയി.
ഇദ്ദേഹം മരണപ്പെട്ടു പോയി.
4 ദിവസം കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ വയറൊക്കെ പൊട്ടിപ്പോയി, കണ്ണ് ഇളകിപ്പോയി, വല്ലാത്ത വികൃതമായൊരു ശരീരം കിടക്കുന്നത് കണ്ടപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് മനുഷ്യന്, ഇതാണ് എന്റെ പ്രിയപ്പെട്ടവരെ മനുഷ്യന് ഇത്രയേ ഉള്ളൂ ജീവിതം.
4 ദിവസം കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ വയറൊക്കെ പൊട്ടിപ്പോയി, കണ്ണ് ഇളകിപ്പോയി, വല്ലാത്ത വികൃതമായ ശരീരം കിടക്കുന്നത് കണ്ടപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് മനുഷ്യന്, ഇതാണ് എന്റെ പ്രിയപ്പെട്ടവരെ മനുഷ്യന് ഇത്രയേ ഉള്ളൂ ജീവിതം.
കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള മനുഷ്യനാണ്.
കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള മനുഷ്യനാണ്.
മരിക്കുന്ന സമയത്ത് ഒരാൾ പോലും വെള്ളം കൊടുക്കാൻ അദ്ദേഹത്തിനില്ല.
മരിക്കുന്ന സമയത്ത് ഒരാൾ പോലും വെള്ളം കൊടുക്കാൻ അദ്ദേഹത്തിനില്ല.
പടച്ചവനെ, മരിച്ച ഉടനെ അതാ ഒരു മയ്യത്ത് അടക്കണമെന്ന് പറയുന്നത് ആ മയ്യത്തിനോടുള്ള സ്നേഹം കൊണ്ടാണ്.
മയ്യത്ത് അടക്കണമെന്ന് പറയുന്നത് ആ മയ്യത്തിനോടുള്ള സ്നേഹം കൊണ്ടാണ്.
പക്ഷേ അദ്ദേഹം മരിച്ചത് ആരും അറിഞ്ഞില്ല.
പക്ഷേ അദ്ദേഹം മരിച്ചത് ആരും അറിഞ്ഞില്ല.
കാരണം അദ്ദേഹത്തിനൊരു കൂട്ട് ഇഷ്ടമല്ല.
കാരണം അദ്ദേഹത്തിനൊരു കൂട്ട് ഇഷ്ടമല്ല.
അദ്ദേഹത്തിന് അതാ ഒരാളും അതാ കൂടെയില്ലായിരുന്നു.
അദ്ദേഹത്തിന് അതാ ഒരാളും അതാ കൂടെയില്ലായിരുന്നു.
എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഏത് സമയത്ത് എങ്ങനെയാണ് എവിടെയാണ് നമ്മൾ മരിക്കുന്നതെന്നറിയൂല.
അതുകൊണ്ട് ഏത് സമയത്ത് എങ്ങനെയാണ് എവിടെയാണ് നമ്മൾ മരിക്കുന്നതെന്നറിയൂല.
മരിക്കുന്ന സമയം ഈമാനോടുകൂടിയുള്ള മരണം.
മരിക്കുന്ന സമയം ഈമാനോടുകൂടിയുള്ള മരണം.
അള്ളാഹുവേ, വലിയ വലിയ മഹാന്മാരുടെ, ആലിമീങ്ങളുടെ, സാദാത്തീങ്ങളുടെ അള്ളാഹുവേ പരിശുദ്ധമായൊരു നല്ലൊരു സ്ഥലത്ത് വെച്ച് പറ്റുമെങ്കിൽ റബ്ബേ, പരിശുദ്ധമായ മദീന, ആ മദീനായുടെ പരിശുദ്ധമായ ആ മണ്ണിൽ വെച്ച് അള്ളാഹ് സ്വർഗം കണ്ടുള്ളൊരു മരണം ഞങ്ങൾക്ക് തരണേ അല്ലോ, ഞങ്ങൾക്ക് തരണേ റഹ്മാൻ.
വലിയ വലിയ മഹാന്മാരുടെ, ആലിമീങ്ങളുടെ, സാദാത്യങ്ങളുടെ പരിശുദ്ധമായൊരു നല്ലൊരു സ്ഥലത്ത് വെച്ച് പറ്റുമെങ്കിൽ റബ്ബേ, ആ മദീനായുടെ പരിശുദ്ധമായ ആ സ്വർഗം കണ്ടുള്ളൊരു മരണം ഞങ്ങൾക്ക് തരണേ റഹ്മാൻ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ദിക്ർ ചൊല്ലിക്കോളൂ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ,
ദിക്ർ ചെല്ലുന്നവരെവിടെയും പാഴാകൂല.
ചെല്ലുന്നവരെവിടെയും പാഴാകൂല, ചെല്ലുന്നവരെവിടെയും അതാ പരാജയപ്പെടൂല.
ദിക്ർ ചെല്ലുന്നവരെവിടെയും അതാ പരാജയപ്പെടൂല. ദിക്ർ ചെല്ലുന്ന ഒരാളും എവിടെയും ഒറ്റപ്പെടൂല.
ദിക്ർ ചെല്ലുന്ന ഒരാളും എവിടെയും ഒറ്റപ്പെടൂല.